Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ താഴെയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, നിങ്ങളുടെ ഒരു കഥ ഇതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, പഴയ കഥകളൊക്കെ കൂട്ടിയിണക്കി പുതുതായിട്ടിടുന്നതല്ലേ, വേറൊരു തൊഴിലുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയാനായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പറയുന്നതൊന്നും പഴയ കഥകളല്ല. എന്തായാലും നമ്മുടെ സീരിയലിൽ ഇനി വരാൻ പോകുന്ന കഥകൾ തന്നെയായിരിക്കുള്ളൂ. അതിനി എപ്പോൾ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1-2 മാസം കഴിയുമായിരിക്കും വരാനായിട്ട്. എന്നാലും വരും, ഉറപ്പായിട്ടും വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കഥകളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വേറെ തൊഴിലൊന്നും ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു 5 വർഷമായിട്ട്, 5 അല്ല 6 വർഷത്തോളമായി നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ അന്ന് മുതലേ നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ പിന്നിൽ തന്നെയാണ്. പിന്നെ തൊഴിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യം എപ്പോഴും ഒരു ജോലിക്ക് പോവാനായിട്ടോ അങ്ങനെയൊന്നും പറ്റിയ ഒരവസ്ഥയിലാവണം എന്നില്ല. കാരണം അറിയാലോ, വീട്ടമ്മമാരാവുമ്പോൾ ചില പരിമിതികളൊക്കെ നമുക്കുണ്ടാവാം. എല്ലാവരെയും പോലെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നോക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ കുട്ടികളെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളെയും നോക്കണം, വീട്ടിലെ കാര്യങ്ങളും ചെയ്യണം, നമ്മുടെ കയ്യിൽ എന്താണ് നമുക്കൊരു സ്ഥിര വരുമാനവും വേണം. ഇങ്ങനെ ചിന്തിക്കുന്ന എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് യൂട്യൂബ് തന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തൊഴിലെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ ചാനലിലെ വീഡിയോസ്, നമുക്ക് സബായിട്ട് വേറൊരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെയുള്ള വീഡിയോസ് ഇതൊക്കെ ചെയ്യുക, ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക, ആ കിട്ടുന്ന വരുമാനം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ തൊഴിലും എൻ്റെ വരുമാന മാർഗവും കേട്ടോ. അപ്പോൾ സംശയം മാറിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കഥയൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമ്മുടെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ചന്ദ്രരേവതിയുടെ സ്വർണ്ണം എടുത്ത് സുധിക്ക് കൊടുക്കുകയും സുധി ആ സ്വർണം വിൽക്കുകയൊക്കെ ചെയ്തു എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഒരിക്കലും ചന്ദ്രയോട് മിണ്ടില്ല എന്നുള്ള ശപഥം എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ യാതൊരു തരത്തിലുള്ള ഒച്ചയനക്കങ്ങളും ഒന്നുമില്ല. കാരണം രവീന്ദ്രനും ചന്ദ്രയും തമ്മിൽ മിണ്ടാതെ ആയതോടുകൂടി സച്ചിക്കും രേവതിക്കും ബാക്കിയുള്ളവർക്കൊക്കെ മാനസികമായിട്ട് ഒത്തിരിയധികം വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ സച്ചിയും രേവതിയും പല വഴിയിലൂടെ ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ വഷളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നിട്ട് ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പെൺകുട്ടി പ്രസവിക്കുന്ന സീനാണ് ഡബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് ഈ സീൻ കണ്ടിട്ട് അത് ഡബ് ചെയ്തതിന് ശേഷം മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാവുകയാണ്.
വേഗം നമ്മുടെ വർഷ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നേരെ തൻ്റെ അമ്മയെ ഫോൺ ചെയ്യുകയാണ്. അമ്മ എന്നെ പ്രസവിച്ചു കഴിഞ്ഞ സമയത്ത് അമ്മ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടാവുമല്ലേ, സോറി അമ്മ. അപ്പം അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചിട്ട് സോറി പറയുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാ സ്ത്രീകളും അമ്മമാരാവുന്നത്, അതിന് നീ എന്തിനാ എന്നോടിപ്പോൾ ക്ഷമ ചോദിക്കുന്നേ? അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അത് പിന്നെ ഇന്ന് എനിക്കൊരു ഡബ്ബിങ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുടെ ഡെലിവറി സീനായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അമ്മ മനസ്സിലായത് ഇത്രയും ബുദ്ധിമുട്ടും വേദനയൊക്കെ അനുഭവിച്ചിട്ടാണ് ഒരു സ്ത്രീ അമ്മയാവുന്നതെന്ന്. എന്തായാലും ഇനി എനിക്ക് പ്രസവിക്കാൻ നല്ല പേടിയുണ്ട്, അയ്യോ എനിക്കിനി പറ്റില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വർഷയുടെ അമ്മ പറയുകയാണ്, ഇക്കാരണം കൊണ്ടിട്ട് നീ ഇനി പ്രസവിക്കുന്നില്ലാന്നോ? മോളെ, അങ്ങനെയൊന്നും പറയരുത്. വിവാഹ ജീവിതത്തിൽ ഏറ്റവും അധികം കെട്ടുറപ്പുണ്ടാവണമെങ്കിൽ നമ്മളൊരു കുഞ്ഞിൻ്റെ അമ്മയായിരിക്കണം. ദേ നീ ഇക്കാര്യം കൊണ്ടിട്ട് ജീവിതത്തിൽ കുഞ്ഞേ വേണ്ടാന്ന് തീരുമാനിക്കരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, അങ്ങനെ കുഞ്ഞേ വേണ്ടാന്നൊന്നും ഞാൻ തീരുമാനിക്കുന്നൊന്നുമില്ല, അതിനെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം അമ്മ, ഞാൻ എന്തായാലും ഫോൺ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം വർഷ സ്റ്റുഡിയോയിൽ നിന്ന് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് രേവതിയും ശ്രുതിയും ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ വർഷയുടെ മുഖം കണ്ട് ഇവരൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നുക കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല വർഷേ, എന്താ നിന്റെ മുഖം ഇങ്ങനെ മാറിയിരിക്കുന്നത്? അത് പിന്നെ ഇന്ന് സ്റ്റുഡിയോയിൽ ഒരു ഡബ്ബിങ് ഉണ്ടായിരുന്നു, ഒരു പെണ്ണിൻ്റെ ഡെലിവറി സീനാണ് ഞാൻ ഡബ് ചെയ്തത്. എനിക്കത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ വരികയാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്തിന് നീ TV-യിലൊന്നും കണ്ടിട്ടില്ലേ ഇങ്ങനെ ഡെലിവറി നടക്കുന്നത്, ആ ഒരു അവസ്ഥ ഇതൊന്നും നീ TV-യിൽ കണ്ടിട്ടില്ലേ, ആരും പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, TV-യിലും കണ്ടിട്ടുണ്ട്, പറഞ്ഞും കേട്ടിട്ടുണ്ട്, പക്ഷെ ഉണ്ടല്ലോ ഇന്ന് അത് ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്തൊരു ടെൻഷൻ വന്നു. എന്തായാലും ഇനി ഞാൻ ശ്രീകാന്തിനെ എൻ്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കില്ല, ഇവൻ കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോന്ന് ഇപ്പം എനിക്ക് പേടിയുണ്ടെന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, എന്ന് വിചാരിച്ചുകൊണ്ട് കുഞ്ഞൊന്നും വേണ്ടാന്നാണോ വർഷ തീരുമാനിക്കുന്നത്? അതൊക്കെ ഇപ്പോഴത്തെ തോന്നലുകൾ മാത്രമാണെന്നേ. ദേ എല്ലാവരും ഇത്രയും വേദന അനുഭവിച്ചുകൊണ്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അക്കാലത്ത് കണ്ടില്ലേ, നമ്മുടെ അമ്മായിയമ്മ 3 ആൺപിള്ളേർക്ക് ജന്മം നൽകി, അതുപോലെ തന്നെ എൻ്റെ അമ്മ 3 കുട്ടികൾക്ക് ജന്മം നൽകി. എന്നിട്ടും അവരൊക്കെ ഹാപ്പി ആയിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. ഒരു പ്രസവം കഴിഞ്ഞപ്പോൾ ഇനി ഒരു കുട്ടി വേണ്ടാന്ന് അവരൊന്നും ചിന്തിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ആ അത് തന്നെയാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് ഒരു തവണ ഇത്രയധികം വേദന സഹിച്ചിട്ടും പിന്നെയും പിന്നെ അവരെങ്ങനെ പ്രസവിക്കാൻ തയ്യാറാവുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നോക്ക്, ഈ പ്രസവം എന്ന് പറയുന്നതും ഗർഭം എന്ന് പറയുന്നതും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണിയായാൽ 9 മാസം നല്ല രീതിയിൽ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആദ്യത്തെ 3 മാസം ഛർദ്ദിച്ച് അങ്ങേയറ്റമാവും. പിന്നെയുള്ള മാസങ്ങളിൽ കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ പറ്റും. ഏറ്റവും അവസാന മാസം നടുവേദന കൊണ്ട് കൈകാലിട്ടടിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഡെലിവറിക്ക് കയറുമ്പോൾ കൺട്രാക്ഷൻസ് വരുമ്പോൾ ജീവൻ പോകുന്ന വേദന ഉണ്ടാവും.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോണ്ടല്ലോ ഈ വേദനയെല്ലാം നമ്മൾ മറക്കും. ആ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കാണുമ്പോണ്ടല്ലോ ഏതൊരമ്മമാരും അനുഭവിച്ച വേദനയെല്ലാം മറന്നുകൊണ്ട് സന്തോഷിക്കാൻ തുടങ്ങും. അതാണ് പ്രസവം എന്ന് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് വർഷയും നമ്മുടെ രേവതിയും കൂടെ അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ല ശ്രുതി, നിങ്ങൾക്കെങ്ങനെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം? നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെന്തോ അടുത്ത് കണ്ടതുപോലെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പെട്ടെന്ന് പറയുകയാണ്, ഏയ് എനിക്ക് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞതിനെ തുടർന്നിട്ട് എനിക്കിതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം, അല്ലാതെ എനിക്കെന്തറിയാനാ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത്രയും കാര്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആരുടെയും ഫ്രണ്ട്സ് ഇതുപോലെയൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോണ്ടല്ലോ അനുഭവിച്ച ഒരാൾ പറയുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ആണെങ്കിൽ മുത്തശ്ശിയെ നാട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കാരണം അച്ഛനും അമ്മയും തമ്മിൽ കുറേ ദിവസമായിട്ട് നല്ല രീതിയിൽ വഴക്കൊക്കെ നടക്കുകയാണല്ലോ. അപ്പം ഇനിയിപ്പോൾ അവരെ തമ്മിൽ ഒന്നിപ്പിക്കണമെങ്കിൽ മുത്തശ്ശി വിചാരിക്കണം. അതിന് വേണ്ടിയിട്ട് സച്ചി മുത്തശ്ശിയും കൂട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എൻ്റെ സച്ചി, നീ ഇത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയെങ്കിലും ഇത് നേരത്തെ കണ്ടുപിടിച്ച് പ്രശ്നം പരിഹരിച്ചിട്ടല്ലേ ഇവിടെ നിന്ന് പോവുള്ളായിരുന്നു. ഇതിപ്പോൾ നീ രണ്ടാമത് എന്നെ വിളിച്ചു വരുത്തിയത് മോശമായിട്ടോടാന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, എന്ത് ചെയ്യാനാ മുത്തശ്ശി, മുത്തശ്ശിക്ക് കൂട്ടി ടെൻഷൻ തരണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ് മുത്തശ്ശിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് അന്ന് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. എന്തായാലും ഇതിനൊക്കെ കാരണം ആ സുധി തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ നിൻ്റെ അമ്മയുടെ വളർത്തു ദോഷത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഏറ്റവും കൂടുതൽ അവന് ഒരുപാട് ഉടായ്പകൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാക്കി. അവൻ എന്ത് മോശം കാര്യം ചെയ്താലും അതിന് സപ്പോർട്ടും നിന്നു. ഇപ്പതേ അവൻ കളിച്ച് കളിച്ച് വലിയ വലിയ കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ നമ്മുടെ ചന്ദ്ര നിൽക്കുകയാണ്. അല്ല ചന്ദ്രേ, ഇവിടെ നടന്ന വിശേഷങ്ങളെല്ലാം നീ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? നീയല്ലേ ഈ കുടുംബത്തിൻ്റെ മൂത്ത ഒരാൾ? അങ്ങനെയുള്ള നിലയ്ക്ക് നീ ഇമാതിരിയുള്ള പ്രഹസനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത് ശരിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാ അമ്മേ, എൻ്റെ മകനെ എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ മുത്തശ്ശി പറയുകയാണ്, നിൻ്റെ മകനെ തള്ളിക്കളയണം എന്ന് ആര് പറഞ്ഞു? എല്ലാവരും കൂടി ഇരുന്ന് ആ പ്രശ്നം പരിഹരിക്കണമായിരുന്നു. അല്ലാതെ നിന്റെ മകൻ ആരുടെയെങ്കിലും അടുത്തുനിന്ന് പറ്റിക്കപ്പെട്ടു, അതുകൊണ്ട് നീ മറ്റുള്ളവരെ പറ്റിച്ച് പൈസ എടുത്തോടാ എന്നാണോ ഒരമ്മ പറഞ്ഞു കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ തന്നെ അവൻ അങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നീ അവനെ തല്ലിത്തിരുത്തണമായിരുന്നു. നീ അതൊന്നും ചെയ്തില്ലല്ലോ ചന്ദ്രേ, നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. എന്തായാലും എൻ്റെ മകൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ അദ്ദേഹമാണെങ്കിൽ എന്നോട് മിണ്ടാതെ മുകളിൽ ചെന്ന് നിൽക്കുകയാണ്, അവനെങ്ങ് വിളിച്ചിട്ട് വരാൻ പറയാണ് മുത്തശ്ശി. അപ്പം ചന്ദ്ര പരിങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുകയാണ്, വേണ്ട, നീ കഷ്ടപ്പെട്ട് വിളിക്കണ്ട, ഞാൻ തന്നെ എൻ്റെ മകനെ കാണാനായിട്ട് മുകളിലേക്ക് ചെന്നോളാന്ന് പറയുകയാണ്.
ഈ സമയത്ത് രേവതി പറയുകയാണ്, അല്ല മുത്തശ്ശി, മുത്തശ്ശി ഇതെന്താണ് പ്രതീക്ഷിക്കപ്പുറത്ത്? അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, എടി നിങ്ങളൊക്കെ ചെറിയ മരുമക്കളായിട്ട് ഈ വീട്ടിലുണ്ടായിട്ടും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് സച്ചിയേ ഉണ്ടായുള്ളൂ. ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും എന്നെ അറിയിക്കണ്ടേ? രേവതി, നീ എന്നെ വിളിച്ചു പറഞ്ഞോ? മൂത്ത മരുമകളെ ശ്രുതി, നീ എന്നെ വിളിച്ചു പറഞ്ഞോ? ഇളയ മരുമകളെ വർഷേ, നീയും എന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഇതെല്ലാം ഞാൻ അറിയണ്ടാന്ന് നിങ്ങളങ്ങ് വിചാരിച്ചു അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശിനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാന്ന് പറയാ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ദേ ശ്രുതി, നീയാണ് ഈ പ്രശ്നത്തിൻ്റെ എല്ലാത്തിൻ്റെയും ആണി. നീ ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട ശ്രുതി. എന്താണ് മരുമകളെ, നീ അവനെ പറഞ്ഞ് തിരുത്തണ്ട. അല്ലാതെ ചന്ദ്രയെ പോലെ ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണോ ശ്രുതി നീ പെരുമാറേണ്ടത്? എന്തായാലും ഞാൻ എൻ്റെ മകനെ ചെന്നൊന്ന് കാണട്ടെ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് മുത്തശ്ശി ചെല്ലുകയാണ്. അപ്പം രവീന്ദ്രൻ മുത്തശ്ശിയെ കണ്ടതും ഒരു സമാധാനത്തിലാവുക കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, അമ്മ ഇങ്ങനെ ഓടിപ്പടഞ്ഞ് വരേണ്ട ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ആ നീ ഒരു കാര്യം ഇപ്പം എന്നോട് പറയാറില്ലല്ലോ, എല്ലാം ഞാൻ സച്ചി പറഞ്ഞിട്ട് വേണം അറിയാനായിട്ട്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, ചന്ദ്ര എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? അതെ അമ്മേ, ചന്ദ്രയുടെ നടത്തം അത് ശരിയല്ല. ചന്ദ്രയാണെങ്കിൽ എന്തിനും ഏതിനും സുധിക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. പണ്ട് തൊട്ടേ അവൾ അങ്ങനെ തന്നെയാണ്, സുധിക്ക് എല്ലാത്തിനും സപ്പോർട്ട് നിന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇപ്പോൾ രേവതിയുടെ സ്വർണ്ണം എടുത്ത് കൊടുക്കാനും അവൾക്ക് യാതൊരു മടിയുണ്ടായില്ല. അതെല്ലാം കഴിഞ്ഞ് ആ കള്ളത്തരം അമ്മയുടെയും അതുപോലെ തന്നെ രേവതിയുടെ വീട്ടുകാരുടെയും തലയിൽ വരെ കെട്ടിവെക്കാനായിട്ട് അവൾ ശ്രമിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കയ്യോടുകൂടി പിടിച്ചിട്ടും അവൾക്ക് കുറ്റബോധം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടായില്ല. അപ്പോഴും രേവതിനെ തന്നെയാണ് അവൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇവളുടെ എല്ലാ തെറ്റിനും ഞാൻ കണ്ണടച്ച് കണ്ണടച്ചിരുന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ എന്നെ എപ്പോഴും അപമാനിക്കും. കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ അവൾക്ക് അപമാനിക്കാതിരിക്കാൻ പറ്റില്ല. ഞാനൊരു KSRTC ഡ്രൈവറാണ് പോലും, അതിലവൾക്ക് അപമാനമാണ്. അതെല്ലാവരുടെയും മുന്നിൽ പറഞ്ഞു കാണിച്ച് എന്നെ അപമാനിക്കും. മാത്രമല്ല, ഈ വീട് അവളുടെ അച്ഛൻ വെച്ചതാണെന്നും ഈ വീടിൻ്റെ അവകാശി അവളാണെന്നും എല്ലാവരോടും പറയും. എനിക്ക് മടുത്തു, ഇനി അവളോട് സംസാരിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഒരു കുടുംബത്തിലെ മൂത്ത സ്ത്രീയാണ് അവൾ, എന്നിട്ട് ഇതുമാതിരിയാണോ പെരുമാറേണ്ടത്? മരുമക്കളും ഇത് കണ്ടു തന്നെയല്ലേ പഠിക്കുള്ളൂ. ഞാൻ ഇനി അവളോട് ക്ഷമിക്കാൻ ഒട്ടും തന്നെ തയ്യാറല്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ചന്ദ്ര ചെയ്യുന്നത് മുഴുവൻ തെറ്റ് തന്നെയാണ്. ചന്ദ്ര പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, അത് നമുക്കറിയാലോ. അതെ, ചന്ദ്ര പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. പക്ഷെ ഇനിയും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല അമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇങ്ങനെ പരസ്പരം നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടൂ, തീർന്ന കാര്യങ്ങളെല്ലാം ഇല്ലാതെയാവോ? ഒന്നുമില്ല. നീ എന്തായാലും ക്ഷമിച്ച് വിട്ടുകൊടുക്കടാ, അത് തന്നെയാണ് വലിയ മനസ്സ്. നീയല്ലേ കുടുംബത്തെ ഏറ്റവും മൂത്ത കാർന്നോര്, അതനുസരിച്ച് നീ നിന്റെ ഭാര്യയോട് ക്ഷമിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ ക്ഷമിക്കാം, എന്നോടുള്ള ക്ഷമയൊന്നും ചോദിക്കേണ്ട, രേവതിയോട് ക്ഷമ ചോദിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, അങ്ങനെ നിനക്ക് പറയാൻ പറ്റും രേവതിയോട് ക്ഷമ ചോദിക്കണം എന്ന്. ശരി വക്കി പറഞ്ഞാൽ അവൾ ക്ഷമ ചോദിക്കേണ്ടവളുമാണ്. പക്ഷേ ചന്ദ്രയുടെ സ്വഭാവം കൂടെ നീ മനസ്സിലാക്കണം. ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇനി രേവതിയോടെങ്ങാനും അവൾ താഴ്ന്നു കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നിനക്കോ സച്ചിക്കോ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് രേവതിയെ ഇനിയും പെടാപ്പാട് പെടിക്കുക പെണ്ണ്. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിന്നോട് ക്ഷമ ചോദിപ്പിച്ച് നിർത്തുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും രേവതിക്കും നല്ലത് എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ഒന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രനെയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശി താഴേക്ക് വരികയാണ്. ഈ സമയത്ത് ചന്ദ്രയെ വിളിക്കുകയാണ്. ചന്ദ്രേ, നീ ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഒരമ്മയും ഇതുപോലെയൊന്നും ചെയ്യാൻ പാടില്ല. മക്കളുടെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്തി കൊടുക്കേണ്ടത് അമ്മമാരുടെ കടമയാണ്. അല്ലാതെ ആ തെറ്റിന് കൂട്ടു നിൽക്കേണ്ടതല്ല ഒരമ്മയുടെ കടമ. അത് നീ എപ്പോഴും മറന്നു പോകുന്നുണ്ട്. നിനക്ക് നിന്റെ മകനോട് ഒരുപാട് സ്നേഹം ഉണ്ടാവാം, പക്ഷെ അതൊരിക്കലും മറ്റു മക്കളെ ഉപദ്രവിക്കുന്ന രീതിയിലാവരുത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കുറച്ച് ചീത്തയൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയോട് പറയുകയാണ്, എന്തായാലും നീ രേവതിയോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, നിന്റെ ഭർത്താവാണല്ലോ ഇവൻ, ഇവനോട് ക്ഷമ ചോദിക്ക്, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് ക്ഷമ പറയുന്നു പറയുകയാണ്. അപ്പം ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, സുധിക്ക് അങ്ങനെ ഒരു വിഷമം എന്ന് കേട്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് ഒരു പിടിപാടില്ലാതെയായിപ്പോയി. അപ്പം എൻ്റെ മുന്നിലിരുന്ന മാർഗം അതാണ്, എന്നോട് ക്ഷമിക്ക്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇങ്ങനെ ഒളിച്ചിരുന്ന ക്ഷമയല്ല പറയേണ്ടത്, എല്ലാവരും വരട്ടെ, വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ക്ഷമ ചോദിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ മറ്റുള്ളവരെയൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ചന്ദ്ര ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എനിക്ക് ക്ഷമിക്കാൻ മനസ്സുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഞാനിത് ക്ഷമിക്കുകയാണ്, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി എഴുന്നേറ്റ് വന്നിട്ട് നമ്മുടെ സുധിയുടെ മുഖത്തിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഇതിന് ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, മുത്തശ്ശി അതിന് സുധി എന്ത് ചെയ്തേ, സുധി പറ്റിക്കപ്പെടുകയല്ലേ ചെയ്തേന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, കാര്യം ശരി, സുധി പറ്റിക്കപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇവൻ പറ്റിക്കപ്പെട്ടതിനെ തുടർന്ന് മറ്റുള്ളവരെ ഇവൻ പറ്റിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ മരുമകളെ എന്ന് ചോദിക്കുകയാണ് ശ്രുതിയുടെ അടുത്ത്. അപ്പോൾ ശ്രുതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയോട് മുത്തശ്ശി പറയുകയാണ്, നിന്റെ അമ്മായിയമ്മയോ ഇങ്ങനെയാണ്, ഇവൻ ചെയ്യുന്ന എല്ലാ തെറ്റും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ പൊന്നു മരുമകളെ, നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന് തന്നെ പിൽക്കാലത്ത് ബുദ്ധിമുട്ടുണ്ടാവും. നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ടവളാണ് നീ. അപ്പോൾ ആ രീതിയിൽ നീ നിന്റെ ഭർത്താവിനെ തിരുത്താൻ തയ്യാറാവണം എന്ന് ശ്രുതിനോട് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും എനിക്ക് ഈ കൂട്ടത്തിലൊരു നിർദ്ദേശം കൂടെ പറയാനായിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി അച്ഛൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ തിരിച്ച് പൈസ എത്തിയിട്ടില്ല ഇവിടെ.
അപ്പോൾ തിരിച്ച് പൈസ എന്തായാലും ഒറ്റയടിക്ക് അവന് തരാൻ പറ്റില്ലല്ലോ, പക്ഷെ മാസം മാസം 50,000 രൂപ വെച്ചിട്ട് ഇവൻ തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, എന്തായാലും ഇത് സച്ചിയുടെ ഈ ഒരു തീരുമാനം ഞാനും യോജിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ഞാനും ഇതിനോട് യോജിക്കുകയാണ്. എന്തായാലും 50,000 രൂപ വെച്ച് മാസം മാസം നീ തന്നുകൊണ്ട് ആ പൈസയും അതുപോലെ തന്നെ രേവതിക്കും സച്ചിക്കും കൊടുക്കാനായിട്ടുള്ള സ്വർണത്തിൻ്റെ ബാക്കി തുകയും തന്നു തീർത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും തരാനൊന്നും പറ്റിയൊന്നുമില്ല, ഞങ്ങളുടെ ജോലി സ്ഥലത്ത് തന്നെ പൈസയുടെ ആവശ്യമുണ്ട്, മാത്രമല്ല എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്. ദേ ശ്രുതിയുടെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടോ, മഞ്ഞ ചരടാണ്, അവക്കൊരു താലി ചെയിൻ മേടിച്ചു കൊടുക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇങ്ങനെ പെട്ടെന്നൊന്നും പൈസയൊന്നും തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുകയാണ്, ഇതെല്ലാം നീയായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളാണെങ്കിൽ നീ ഇത് ചെയ്തേ പറ്റുള്ളൂ, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാ മാസവും ഇവൻ്റെ കയ്യിൽ നിന്ന് പൈസ ഉത്തരവാദിത്തത്തോടു കൂടി മേടിച്ച് തരേണ്ട കടമ ചന്ദ്രയ്ക്കുള്ളതാണെന്നും പറയുകയാണ്. ചന്ദ്ര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അടുത്ത സീനിൽ സുധീനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി സുധിയോട് പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റൊരുത്തനാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നമ്മളിനി ഏത് പൈസ എടുത്ത് കൊടുക്കും, ഉള്ള പൈസ എടുത്ത് അങ്ങ് കൊടുത്താലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നോക്ക്, ഉള്ള പൈസ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും ആവശ്യത്തിനാണ്, എന്തായാലും ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, 50,000 രൂപ വെച്ചിട്ട് എല്ലാ മാസവും കൊടുക്കാതെ ഒരു നിവൃത്തിയില്ല, അത് കൊടുത്തേ മതിയാവുള്ളൂ, ഇനി അതിന് കയറിയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും മനസ്സില്ലാ മനസ്സോടുകൂടി അത് സമ്മതിക്കുകയാണ് കേട്ടോ. സച്ചിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. അപ്പോൾ മുത്തശ്ശി നോക്കുമ്പോൾ ഇവരോട് പിണക്കം മാറ്റിയെങ്കിലും ഇവർ തമ്മിൽ സംസാരിക്കുന്നൊന്നുമില്ല, രവീന്ദ്രനും ചന്ദ്രയും. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇന്നത്തെ ദിവസം എല്ലാവരും അവരവരുടെ ഭാര്യമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് ഭക്ഷണം ഭാര്യമാരുടെ കൈകൊണ്ട് തന്നെ വെക്കണം. എല്ലാ ദിവസവും രേവതിയാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇന്നെന്തായാലും രേവതിക്ക് റെസ്റ്റാണ്. അതായത് രേവതി ഇന്ന് സച്ചിയുടെ ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ മതി. sachi revathi യുടെ ഭക്ഷണം ഉണ്ടാക്കാം, വർഷ ശ്രീകാന്തിനും ശ്രീകാന്ത് വർഷയ്ക്കും, സുധി ശ്രുതിക്കും, ശ്രുതി സുധിക്കും, സുധി ശ്രുതിക്കും ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ ചന്ദ്ര രവീന്ദ്രനും രവീന്ദ്രൻ ചന്ദ്രയ്ക്കും ഉണ്ടാക്കി കൊടുക്കുക. ഇതിനിടയിൽ ഭർത്താക്കന്മാരുണ്ടാക്കുന്ന ഭക്ഷണം ഭാര്യമാർക്ക് ഊട്ടിയും കൂടെ കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ്, അയ്യോ മുത്തശ്ശി എനിക്കാണെങ്കിൽ സമയമില്ല എന്ന് പറയുകയാണ്. മുത്തശ്ശി പറയുകയാണ്, സമയമൊക്കെ നീ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഉണ്ടാക്കിക്കോളാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് ഉണ്ടാക്കിക്കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, ദേ നോക്ക് രേവതി, എനിക്കിതൊന്നും ഉണ്ടാക്കാനായിട്ട് അറിയില്ല, ദോശ ഉണ്ടാക്കാനേ അറിയില്ല, എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി തരുമോ, എന്തായാലും എൻ്റെ സ്റ്റുഡിയോയിലായിട്ട് ആവശ്യമായിട്ടുള്ള പൂ നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നെ ഓർഡർ തരിപ്പിക്കാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയോട് നമ്മുടെ രേവതി പറയുകയാണ്, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ദോശയല്ലേ, അത് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതൊന്നും പറ്റിയൊന്നുമില്ല, ഇവിടെ അതൊന്നും പറ്റില്ല. ശ്രീകാന്തിനുള്ള ഭക്ഷണം ശ്രുതിയല്ല കേട്ടോ, വർഷ മാറിപ്പോയതാണ്, വർഷ തന്നെ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ പരസ്പരം അവർ ഉണ്ടാക്കുകയാണ് ഭക്ഷണം, പരസ്പരം അവർ വായിൽ വെച്ചും കൊടുക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനെയും ചന്ദ്രയും കാണിക്കുകയാണ്. അവർ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ രവീന്ദ്രനെ നോക്കുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അവരൊക്കെ ചെറുപ്പം പിള്ളേരാണ്, അവരങ്ങനെയൊക്കെ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് നീ അത് പ്രതീക്ഷിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കും വിഷമാവാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, എന്നോട് മിണ്ടുന്നില്ലല്ലോ എന്നിങ്ങനെ ചന്ദ്ര ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയെയാണ്. അപ്പോൾ ചന്ദ്ര ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ പൈസയുടെ പ്രശ്നം തീരുമാനത്തിലാക്കിയേ മതിയാവുള്ളൂ. അദ്ദേഹത്തിന് കൊടുക്കാനായിട്ടുള്ള പൈസയും എല്ലാം എങ്ങനെയെങ്കിലും കൊടുക്കണം. അതിനുള്ള ഏക വഴി ശ്രുതി നിൻ്റെ അച്ഛനോട് സംസാരിക്കുക, അച്ഛനോട് എത്രയും വേഗം പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ ഇവിടെ എത്തിക്കുക, എന്നാലേ തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഇതിനൊക്കെ കാരണം ശ്രുതിയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മേ ഇതിനൊക്കെ കാരണം അമ്മ തന്നെയാണ്. അമ്മ എന്തിനാ സച്ചിനെ പ്രസവിക്കാൻ നിന്നത്? എന്നെ പ്രസവിച്ചതിന് ശേഷം അമ്മയ്ക്ക് പ്രസവിക്കണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എൻ്റെ തെറ്റ് തന്നെയാണ്, കാരണം നിന്നെ ഞാൻ പ്രസവിക്കാനേ പാടില്ലായിരുന്നു, അതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും അച്ഛനോട് സംസാരിച്ച് ബാക്കി തുക ഇങ്ങോട്ട് എത്തിക്കാനായിട്ട് നമ്മുടെ ശ്രുതിയെ ആജ്ഞാപിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ശ്രുതിക്കാണെങ്കിൽ ഇത് കേട്ടോടുകൂടി തല കറങ്ങുന്ന അവസ്ഥയിലാണ്. ശ്രുതിയും എന്തെങ്കിലും ചെയ്യാൻ ആൻറ്റി എന്ന് പറഞ്ഞ് ഒരു കണക്കിന് ഒതുക്കി വിടുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, ഇതിനൊക്കത്തിനും കാരണം നീ തന്നെയാണ്, നിന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് ഞാനും പെട്ടു, ഇനി ഈ പൈസ എവിടെ നിന്ന് ഉണ്ടാക്കൂന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയാണ്, നിൻ്റെ അച്ഛനോട് ചോദിച്ചാൽ തരുമായിരിക്കുമല്ലേ. അപ്പോൾ ശ്രുതി പറയാണ്, പൈസ പൈസ എന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്നാൽ അത് ശരിയാവോ ശ്രുതി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ 50 ലക്ഷം രൂപയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ ഷെയറും കൂടി ഉണ്ടല്ലോ, നിൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ നിനക്കും അവകാശം ഉണ്ടല്ലോ, എന്തായാലും അതൊരു 3-4 ഭാഗമായിട്ട് വീതിക്കേണ്ടി വരും. അപ്പം നിൻ്റെ ഷെയർ എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള തുക മാത്രമേ സച്ചിക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ, സച്ചിക്കല്ല നിൻ്റെ അച്ഛന്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും അവസാനം സംസാരിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ.